ഞാനും റേയും അച്ഛനും അമ്മയും കൂടെ അമ്മമ്മയുടെ ബലിതർപ്പണത്തിനായിട്ട് ഒരു പുണ്യകാവിലേക്ക് പോവുകയാണ് കേട്ടോ. രാജേഷേട്ടൻ ഞങ്ങളെ പറ്റിച്ചു. കാറ് പണി തന്നതുകൊണ്ട് തന്നെ ചേട്ടന് ഞങ്ങളോടൊപ്പം വരാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര ഞങ്ങൾ ബസ്സിലാക്കി. അങ്ങനെ ഏറെ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഒരുപാട് കാലത്തിന് ശേഷം വരുന്നതായതുകൊണ്ട് തന്നെ എനിക്കവിടെ ഒരുപാട് മാറ്റങ്ങൾ കാണാനായി. ഞങ്ങളുടെ ഓട്ടോ മുകളിൽ നിർത്തിയത് കൊണ്ട് തന്നെ മേലെ കൂടിയുള്ള വഴിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകുന്നത്. താഴെ കൂടി പോവുകയാണെങ്കിൽ നേരെ ഒരു കവാടം വഴി അമ്പലത്തിലേക്കുള്ള എൻട്രി ഒക്കെ ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇതാ താഴെ കൂടെ ഈ പോകുന്ന വഴി കൂടിയാണ് അധികം ആളുകളും പോകുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ വഴിപാടും കാര്യങ്ങളും ഒക്കെ കഴിച്ച് ബലിതർപ്പണത്തിൻ്റെ ഏരിയയിലോട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അധികം തിരക്കില്ലാത്ത ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ഈ ഒരു കുളത്തിൽ മുങ്ങി കുളിച്ചിട്ട് വേണം ബലിതർപ്പണത്തിനായിട്ട് പോവാൻ. ഇവിടെ അതുപോലെ തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നല്ല സൗകര്യം തന്നെയാണുള്ളത് കേട്ടോ. അങ്ങനെ അമ്മ അതൊക്കെ ചെയ്യുന്ന സമയം ഞാനും റേയും കൂടി കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ കടന്ന് കളിച്ചു കേട്ടോ. ഒരുപാട് മീനുള്ളത് കൊണ്ട് തന്നെ റേയുവിന് അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ആളുകളൊക്കെ ഓൾറെഡി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. മഴയും ഉണ്ടായിരുന്നില്ല, എന്നാൽ വെയിലും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി കാറ്റായിരുന്നു കേട്ടോ. ഈ ഒരു വ്യൂ ഇവിടുന്ന് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കർമ്മത്തിൻ്റെ സമയമായി. ഇരിക്കാൻ പറ്റാത്തവർക്ക് അവർ സ്റ്റൂളൊക്കെ നൽകുന്നുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നല്ലതായി തോന്നി. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം പൂജാരി വന്നു. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. കുറച്ചു നേരം കുറേ മന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതവർ ഏറ്റു ചൊല്ലുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മമ്മക്ക് വേണ്ടിയുള്ള എല്ലാവിധ ചടങ്ങുകളും ഞങ്ങൾ വളരെ നല്ല വിധത്തിൽ തന്നെ അവിടെ ചെയ്തു കേട്ടോ. പിന്നെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അത് കടലിലേക്ക് ഒഴുക്കുന്ന ചടങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ഫ്രഷപ്പ് ആവാൻ വേണ്ടി പോയി. അങ്ങനെ ഞാനും റേയും അച്ഛനും കൂടെ ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ച് നേരം വന്ന് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കർമ്മവും കാര്യങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ ദർശനത്തിനായി വരിക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കവാടം, അവിടെ പണി പൂർത്തിയാവുന്നതേ ഉള്ളൂ. എന്നാലും താഴെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ വഴിയാണ് കേട്ടോ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരിക. റേയുവിനെ അച്ചാച്ച ശരിക്കൊരു അമ്പലക്കുട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ചന്ദനവും ചെവിയിൽ പൂക്കളൊക്കെ വെച്ചിട്ട്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഇവിടെ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉപ്മാവും ചുക്ക് കാപ്പിയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമല്ലെങ്കിലും നല്ല രസമുണ്ടായിരുന്നു ഇവിടുത്തെ കാപ്പി കുടിക്കാൻ. പിന്നീട് എല്ലാവരും ഈ ഒരു മരത്തിൻ്റെ താഴെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയെ കൊണ്ട് ഞാനും റേയും ഇരിക്കുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുപ്പിച്ചു കേട്ടോ. റേയു ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ്. റോഡിൽ നിന്ന് അല്പം ഉള്ളോട്ടാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം വരുന്നത്. രാവിലെ തന്നെ വരികയാണെങ്കിൽ ഒരുപാട് കാലിയായി തിരിച്ചു പോകുന്ന ഓട്ടോയിൽ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ദേവസ്വംകാരോട് പറഞ്ഞ് അവർ തന്നെ നമുക്ക് ഓട്ടോ അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.